നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഉദയഭാനുവിനോടും ശ്രീകലയോടും ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളെ കളിയാക്കി ചിരിച്ചെന്നോ ഗോമതി? അതെ മിസ്റ്റർ ബാലൻ, ഞങ്ങളെ കളിയാക്കി ചിരിച്ചു. ശരിക്കും പറഞ്ഞാല് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഓ, ചിലപ്പോ ആങ്ങളമാരുടെ അരികിലെത്തിയതിന്റെ ആ ഒരു മിടുക്ക് കാണിച്ചായിരിക്കും. ഇത് കേട്ടപ്പോ തന്നെ ശ്രീകല പറഞ്ഞു, ചിലരിങ്ങനെയാ, ആങ്ങളമാരൊക്കെ 2-3 പേരുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ധൈര്യമാ, എന്തു ഏതും വരട്ടെ എന്നുള്ള രീതിയില്. പക്ഷെ ഞങ്ങളുണ്ടല്ലോ ബാലേട്ടനെ അങ്ങനെയൊന്നുമല്ല കണ്ടിരിക്കുന്നേ. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഞങ്ങളെ കളിയാക്കിയത് ബാലേട്ടനെ കളിയാക്കിയത് പോലെ അല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, അത് ശരിയാ, എന്റെയൊക്കെ മനസ്സിൽ ബാലന് നല്ലൊരു സ്ഥാനമാ. ആദ്യം ആ കടയിൽ വന്ന് കാണുമ്പോ തന്നെ എനിക്ക് നല്ലൊരു ബഹുമാനമായിരുന്നു ബാലനോട് തോന്നിയത്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, സ്വന്തം ഭാര്യ തന്നെയാണ് ബാലനെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നത്. ബാലന്റെ വില കളയുന്നും അവർ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ബാലൻ അങ്ങോട്ട് സഹിച്ചില്ല. ബാലൻ ആകപ്പാടെ അടിമുടി പെരുത്തു കയറി. എത്രയൊക്കെ വേഷം കുത്തി നിറച്ചു വെക്കാ ബാലന്റെ മനസ്സിലേക്ക്. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഓരോ കുറ്റങ്ങൾ പറയാണ് ഗോമതിയെ. ഗോമതി ഒരു കാരണവശാലും വീട്ടിലേക്ക് കടന്നു വരരുത്, അത് മാത്രമായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത. അങ്ങനെ വരാതിരിക്കുവാണെങ്കിൽ തങ്ങൾക്ക് ഈ വീടും ഗോമതി സ്റ്റോഴ്സും ഒക്കെ ഭരിക്കാലോ എന്ന് ചിന്തിച്ചിട്ടാണ് ഉദയഭാനു ശ്രീകലയും ദേവമംഗലത്തേക്ക് എത്തിയത് തന്നെ. പിന്നീട് ശ്രീകല പറഞ്ഞു, എന്നാലും ഇങ്ങനെയുണ്ടോ സ്ത്രീകള്? പക്ഷെ ഞാനൊക്കെ ആയിരിക്കണം, ഞാനൊക്കെ എന്റെ ഉദയേട്ടനെ ഒരിക്കലും കുറ്റപ്പെടുത്തി ഒരിടത്തും പറയില്ല. നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അതാണ് ഉത്തമയായ ഒരു ഭാര്യ ചെയ്യേണ്ടത്. പക്ഷെ ഗോമതി അതിനകത്ത് തോറ്റുപോയെന്ന് പറയാണ്. അപ്പോഴേക്കാണ് ശ്രീദേവി അങ്ങോട്ടേക്ക് ഓടിക്കേറി വരുന്നത്. ആഹാ, രണ്ടുപേരും കൂടി ഇതിലായിട്ടും സംസാരിച്ച് കഴിഞ്ഞില്ലേ അച്ഛനോട്? മതി മതി, ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, നീ എന്താ മോളെ ഇങ്ങനെ ധൃതി പിടിക്കുന്നേ? ഞങ്ങള് ഇതേ ബാലേട്ടനെ ഒന്ന് ആശ്വസിപ്പിക്കുമല്ലേ നീ ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, അതെ മോളെ, ഞങ്ങള് ബാലനെ ഒന്ന് ആശ്വസിപ്പിക്കുമായിരുന്നു, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ശ്രീദേവി ചെന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ ഒരു കാര്യമുണ്ട്. കാര്യം പറഞ്ഞാല് 100 കൂട്ടം മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ അച്ഛനുണ്ട്, പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിട്ടാ ഇങ്ങോട്ടേക്ക് പോന്നേ എന്നും പറഞ്ഞോണ്ട് അതൊന്നും ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല, ഇവർക്ക് പോണോന്ന് പറയണ. ശ്രീദേവിക്ക് എങ്ങനെയല്ലേ അവരെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയെന്നുള്ളൂ. ശ്രീദേവിക്കറിയാം അവരിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ പണി പാളൂന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ ശ്രീകല പറഞ്ഞു, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? ദേ ഉദയേട്ടന്റെ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെച്ചു, സംഗതി സത്യം തന്നെ. പക്ഷെ എന്ന് പറഞ്ഞാലും ഇവിടെ ഒരു ആവശ്യം വന്നു കഴിയുമ്പോ ദേ ബന്ധുക്കാരില്ല, ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നേ. ഇവിടെ വന്ന് ദേ ബാലേട്ടനെ കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടി വന്നേ. അതുകൊണ്ട് എന്താണെങ്കിലും ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ല ഇനിയിപ്പോ അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ബാലേട്ടൻ പറയട്ടെ ഞങ്ങൾ പോണോ വേണ്ടയോ എന്ന് പറയണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, നിങ്ങളോട് ഒരിക്കലും ഞാൻ പോകാൻ പറയില്ല, നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ കഴിയാം. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് എനിക്കൊരു ബുദ്ധിമുട്ട്, നിങ്ങളിവിടെ നിന്നോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാണ്.
അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു ഉദയഭാനു ശ്രീകലയും കൂടെ. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രീദേവി അവരെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ആകാശ് കട്ടക്കലിപ്പില് ആകാശ് മീനാക്ഷി എടുത്തു പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, മാറിക്കങ്ങോട്ട്. ഇപ്പൊ തന്നെ ഞാൻ അവരെ പോയി അടിച്ചിറക്കിയിട്ടുള്ളൂ, നാശങ്ങൾ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഇന്നാള് കട വന്ന് നിന്റെ അച്ഛന് ഒരു ദിവസം ഒന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോ തന്നെ എന്തൊക്കെയായിരുന്നു ശ്രീദേവി അടുത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ, കിട്ടിയ അവസരം മുതലാക്കുക. അമ്മ ഇവിടുന്ന് പോയ ഉടനെ തന്നെ അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയേക്കുക. എന്തിനാന്നറിയാവോ മീനാക്ഷി? ഈ കുടുംബം ഒരു കുട്ടിച്ചോറാക്കാൻ വേണ്ടി വന്നിരിക്കുന്ന രണ്ടുപേരും കൂടെ. അത് അനുവദിച്ചു കൊടുത്തുകൂടാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരിവിടെ അധികാരം സ്ഥാപിക്കുമെന്ന് പറയണം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ദേ ഒന്നും മിണ്ടാതിരിക്കുക, ആരെങ്കിലും കേട്ടോണ്ട് വന്നാലോ, എങ്ങനെ കേൾക്കാനാ, നീ എന്റെ കയ്യെന്ന് വിട് എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് എന്ത് ചെയ്യണം, കതക് തുറന്ന് പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ കതക് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് ഭയങ്കര ടെൻഷനെ. അപ്പോഴേക്കുമാണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യം വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇതേ ഈ ആകാശിനെ പിടിച്ചു വലിച്ചൊന്ന് മുറിയിലേക്ക് കയറ്റാൻ പറയണ. അങ്ങനെ ആര്യൻ എന്ത് ചെയ്യണം, എങ്ങോട്ട് ആകാശേട്ടാ ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറ്റി കതക് കുറ്റിയിട്ടു. എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. എന്റെ പൊന്നെ, ആ ശ്രീദേവിയടുത്തെ അച്ഛനും അമ്മയും വന്നിട്ടില്ലേ, അത് ആകാശിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ പ്രശ്നമെന്ന് പറയണം. അല്ല എന്താ ആകാശേട്ടാ കുഴപ്പം? എന്റെ ആര്യ, നീ ഉദ്ദേശിക്കുന്നല്ലോ കാര്യങ്ങൾ കുറച്ച് ഡേഞ്ചർ ആട്ടോ. അവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ കാരണം കാണും. ഈ ദേവമംഗലം തന്നെ ഇല്ലാതാക്കാനായിട്ട് വന്നിരിക്കുന്ന എന്ന് ആകാശ് പറയണം. ആകാശേട്ടാ, ഇപ്പൊ നമ്മൾ എന്തേലും പറഞ്ഞു അവരെ പറഞ്ഞു വിട്ടേണ്ട ശരിയായ കാര്യമാണോന്ന് ചോദിക്കും. പിന്നല്ലാതെ ഇപ്പൊ നമ്മൾ പറഞ്ഞു വിട്ടില്ലെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. അല്ലെങ്കിലും എനിക്കറിയാം അവർ ഈ വീട്ടിൽ വന്ന് വെറുതെ ആയിരിക്കില്ല. അച്ഛന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനും അതുപോലെ തന്നെ ഇവിടെയുള്ളവരെ തമ്മിൽ തമ്മിലടുപ്പിച്ച് കാര്യം നേടിയെടുക്കാനും വന്നിരിക്കുന്നേ. ദേ ആര്യ, നമ്മള് അതിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാം. ആര്യം പറഞ്ഞു, ദേ ആകാശേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ ആത്മനിയന്ത്രണം പാലിക്കണം. ഇവിടെ എടുത്തു ചാടിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ആകാശേട്ടനെ അറിയാലോ ഈ കുടുംബത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്നുള്ള കാര്യം. അമ്മയില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയോ ചെയ്യണ്ടേ. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എടാ ആര്യ, അതൊക്കെ എനിക്കറിയാം. പിന്നെ ആകാശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ? ഈ സമയത്ത് ചേട്ടനല്ലേ ആകാശേട്ടൻ, എന്നെയും കൂടെ നിയന്ത്രിച്ച് നിർത്തേണ്ട ആളല്ലേ. അപ്പൊ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോലെ ചെയ്യണ്ടേ. ഇതിനിടയ്ക്ക് ഒരു വഴക്കും പ്രശ്നം കൂടെ ആയിട്ടുണ്ടെങ്കിലോ കുടുംബത്തിന്റെ അവസ്ഥ എന്തായി തീർന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ എടുത്ത അടി ഒന്നും ചെയ്യാനൊന്നും പോണ്ട. എന്താന്ന് വെച്ചാല് ഒരു പ്രശ്നം കൂടെ ഉണ്ടാക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത്. ആദ്യം അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം, അതാണ് നമ്മുടെ ആവശ്യം. അതിനിടയ്ക്ക് അവര് നിൽക്കുവോ വരുവോ പോവോ എന്ത് വെള്ളം ചെയ്തോട്ടെ, അതിനകത്ത് തലയിടാനായിട്ട് പോവണ്ട. വെറുതെ എന്തിനാന്ന് ചോദിക്കുവാണ്. എടാ ആരെയും ഞാൻ പറയുന്ന നിനക്ക് മനസ്സിലാവുന്നില്ലെന്നുണ്ടോ? ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ദേ ആകാശേട്ടൻ ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മാത്രം മതി. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനിയെല്ലാം ഏട്ടന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്.
ഈ സമയത്ത് ആകാശിന് എന്ത് ചെയ്യണം നടത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ശാന്തിയോട് രവീന്ദ്രൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്. ഈ സമയത്താണ് മീനാക്ഷിയെ ആകാശം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റിയ സമയമെന്ന് പറയണ. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ദേവമംഗലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ കൂട്ടിക്കൊണ്ട് വരികയാണെങ്കിൽ കൂടുതൽ ചോദ്യങ്ങളും പറച്ചിലും ഒന്നും ഉണ്ടാകത്തില്ലെന്നാണ് മീനാക്ഷിയുടെ അച്ഛൻ മീനാക്ഷിയുടെ അമ്മയോട് പറയണത്. ഈ സമയത്ത് ശാന്തി പറഞ്ഞല്ല, അവരിങ്ങോട്ടേക്ക് വരുവോ? എന്തുകൊണ്ട് വരത്തില്ല? അല്ല, ദേവമംഗലത്തെ കാര്യങ്ങളൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടുത്തെ മെയിനാള് പോയില്ലേ, ഇനിയിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നത്. അല്ല, നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ? എന്തിന്? ഞാൻ പോണോന്നൊക്കെ ആലോചിച്ചോണ്ടിരുന്ന, പക്ഷെ ഇനിയില്ല എന്ന് പറയണ. അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ, ആരിന് കല്യാണം കഴിച്ച മിത്ര ഒരുത്തനെ സ്നേഹിച്ചു, അവനാണെങ്കിലോ ചതച്ചിട്ട് പോയി. അപ്പൊ തന്നെ ആരിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു ഗോമതി. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതും ബാലനറിയാതെ തന്നെ ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു കുടുംബത്തിൽ നമ്മുടെ മീനാക്ഷിനെ നമ്മൾ എന്താണ് നിർത്തണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്നറിയാം. ഇത് രവീന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശാന്തി പറഞ്ഞു, അതിന് അവള് വരുമെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ സ്വഭാവം നമുക്കറിയാൻ പാടില്ലെന്ന് ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ വന്നാലും നമുക്ക് ഈ അവസരം നമുക്ക് മുതലാക്കണം. ആകാശിനെ മീനാക്ഷിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ മതിയാവുള്ളൂ. ഈ സമയമാണെങ്കിൽ ആരും ചോദ്യം ചെയ്യാനൊന്നും പോകുന്നില്ല. ഞാൻ നോക്കിയിട്ട് ഒരു നല്ല കാര്യം തന്നെയാന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീദേവിക്ക് നല്ല ടെൻഷനാ. ശ്രീദേവി ഉദയഭാനുവും ശ്രീകലയും മുറിയിലേക്ക് വിളിച്ചോണ്ട് വന്ന കഥവും അങ്ങോട്ട് അടച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങളിത് എന്ത് ഭാവിച്ചാ എന്ന് ചോദിക്കണം. അതെന്താ എന്റെ അമ്മേ, നിങ്ങൾക്കൊരു കാര്യം അറിയണോ? ഇവിടെ അല്ലെങ്കിൽ തന്നെ എല്ലാവരും നല്ല ടെൻഷനാ അമ്മ പോയതിന്റെ. അതിനിടയ്ക്ക് നിങ്ങൾ ഇങ്ങോട്ട് വന്ന ആർക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകല പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾക്കിപ്പോ എന്ത് ചെയ്യണം, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. ഉദയഭാനു പറഞ്ഞു, ദേ അവർക്ക് ഇഷ്ടപ്പെടായിക ഉണ്ടെന്ന് നീ പറയണ്ട, നീ നിനക്കിഷ്ടപ്പെട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് നിനക്കല്ലേ ഇഷ്ടപ്പെടായികയെന്ന് ചോദിക്കുക. എന്റെ അച്ഛൻ അങ്ങനെയല്ല, എനിക്കിഷ്ടപ്പെടോ ഇഷ്ടപ്പെടായികയല്ല ഇവിടെ പ്രശ്നം, അറിയാലോ. ഈ സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ ദൈവത്തെ ഓർത്ത് നിങ്ങൾ നിൽക്കരുത്, നിങ്ങൾ പോകാൻ പറയണം. ആഹാ, ഇപ്പൊ ഞങ്ങൾ പോണല്ലേ? ഓ, നിനക്ക് വലിയ സൗകര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പത്തേനും ഞങ്ങളെ ചവിട്ടി താഴ്ത്തുമല്ലേ, നീ ആള് കൊള്ളാലോടി എന്ന് ശ്രീകല പറയാണ്. എന്റെ അമ്മ അതല്ലേ ഞാൻ ഉദ്ദേശിച്ചെ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും ഉദ്ദേശിക്കണ്ട. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിക്കാണാൻ ഞങ്ങൾ ആഗ്രഹിച്ച, എന്നിട്ടോ ഇപ്പൊ ജീവിതം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനും അമ്മയെ കറിവേപ്പില പോലെ വലിച്ചെറിയുവല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എന്ത് പരിപാടിയാ അമ്മേ നിങ്ങളീ പറയണേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? പക്ഷെ ഇവിടുത്തെ അവസ്ഥ എന്താ മനസ്സിലാക്കാത്തെ? നിങ്ങൾ ഈ വീട്ടിൽ 10 ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതമായിരിക്കും തകർന്നു പോകുന്നേ.
ഇവിടുത്തെ ബാലച്ചനെ കുറിച്ചൊന്നും അറിയത്തില്ലാത്തോണ്ടാ വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയണം. പിന്നെ ബാലൻ ഇതിനേക്കാളും വലിയവനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഉദയഭാനു പറയണ. ബാലനെ കയ്യിലെടുക്കാനുള്ള വിദ്യയ്ക്ക് എനിക്കറിയാം. പിന്നെ നിന്റെ കാര്യം ഒരു തീരുമാനമായി. ഇനിയിപ്പം നിന്റെ അനുജത്തിയുടെ കാര്യം കൂടെ നടത്തണം. അതും എത്രയും പെട്ടെന്ന് തന്നെ വേണം. അപ്പൊ അവളുടെ കാര്യം ഇങ്ങനെ നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ ചതിയും വഞ്ചനം ചെയ്ത അവളെ എങ്ങും കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കരുത്. ഞാനിപ്പോ അനുഭവിക്കുന്ന വേദന എനിക്കും അറിയത്തുള്ളൂ. നിങ്ങൾ കാരണം എന്റെ സ്വഭാവം ഇങ്ങനെയായി മാറിയത്. ഓ, ഇപ്പൊ ഞങ്ങള് കാരണമല്ലേ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞപ്പോ കേട്ടോ ഉദയേട്ടാ പറയണേ, നമ്മളാണ് കാരണമെന്ന് എന്നൊക്കെ ഇങ്ങനെ സ്ത്രീകളെ പറയണം. അല്ലേലും അതങ്ങനെ തന്നെയാ, നമ്മുടെ മോളെ എന്ന് നമുക്കെതിരെ നിന്നിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ തന്നെ കണ്ടില്ലെന്ന് പറയണം. ശ്രീകല പറഞ്ഞു ദൈവത്തെ ഓർത്ത്, ശ്രീദേവി പറഞ്ഞു ദൈവത്തെ ഓർത്തൊരു പ്രശ്നം ഉണ്ടാക്കല്ലെന്ന് പറയണം. ഈ സമയം ശ്രീദേവിക്ക് സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇവരെത്രയും പെട്ടെന്ന് പറഞ്ഞു കൊണ്ടോന്ന്. ശ്രീകല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനേ അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെല്ലട്ടെ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്ന് പറയണ. എന്തിന്? അവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടെ പെണ്ണുങ്ങളുണ്ടെന്ന് പറയണ. ശ്രീകല പറഞ്ഞു, അത് വേണ്ട വേണ്ട, നിങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല, കിച്ചണിലെ കാര്യങ്ങൾ ഇനി മുതൽ ഞാനായിരിക്കും നോക്കണേ എന്നും പറഞ്ഞ് ശ്രീകല അങ്ങോട്ട് പോവാണ്. ദേവിയുടെ നിയന്ത്രണം വിട്ടുപോയി. ഉദയഭാനു പറഞ്ഞു, എന്താ അച്ഛാ അതൊക്കെ, അമ്മയ്ക്കോ ബോധമില്ല. അതെ, അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിവിടെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുകയാണ്. എന്റെ മോളെ, ഞങ്ങൾക്കേ കുറച്ച് ദിവസം ഇവിടെ നിന്ന് പിടിച്ചു നിന്നേ മതിയാവുള്ളൂ, ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നീ ഒരു കാര്യം ചെയ്യ, ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാൻ നോക്ക്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനും നിന്റെ അമ്മയും കൂടെ കൈകാര്യം ചെയ്തോളാം. അച്ഛാ അതൊന്നും ശരിയാവത്തില്ല, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് പറയണം. വല്ലാത്ത ടെൻഷനായിപ്പോയി ശ്രീദേവിക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവരങ്ങനെ പെട്ടെന്ന് പോകുന്നു തോന്നില്ല. ആ ഒരു ബുദ്ധിമുട്ട് ശ്രീദേവിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ശ്രീകല അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്ന് അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല ആന്റി, ഇതെന്തെടുക്കുവാന്ന് ചോദിക്കണം. ഇതൊരു അടുക്കളയാണോന്ന് ചോദിക്കണം. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞേ? ഒരടുക്കും ചിട്ടയില്ല, വേണ്ടത്ര സാധനങ്ങളും ഇല്ല. ഞാനിവിടെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കുമായിരുന്നു, ഒന്നുമില്ല. അത് വീട്ടിലായിരിക്കണം. ഒരു സാധനം തീർന്നു പോയാൽ പിന്നെ ഉദയേട്ടന് ഉറക്കമില്ല. ഉദയേട്ടൻ അപ്പൊ തന്നെ എല്ലാം വാങ്ങിക്കൊണ്ട് വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഇവിടെ ആവശ്യത്തിന് മിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഒന്നിനും കുറവുമില്ല. ഇവിടെ ആണെങ്കിൽ അച്ഛനാണെങ്കിൽ ഒന്നിനും കുറവ് വരുത്താറില്ലെന്ന് പറയണം. എന്നാലും അടുക്കള നോക്കി നടത്തുന്ന ആളാരാ? ഗോമതിയല്ലേ. ഇവിടെ വല്ല അടുക്കും ചിട്ടിയുണ്ടോ നോക്കിയേ. ഇങ്ങനെയാണ് ഒരു അടുക്കള. നിങ്ങൾ പുറത്തിറങ്ങി വേറുള്ളവരുടെ ആരുടെയും അടുക്കള കയറി നോക്ക്, അപ്പോഴറിയാം നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കളയിലെ കുറവെന്താന്ന്. ഗോമതിക്ക് ഒരു ഇതുമില്ലായിരുന്നു, ഒരു ഉത്തരവാദിത്വം ഇല്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ. അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. മിത്ര പറഞ്ഞു, ദേ അപ്പച്ചിയെ കുറിച്ച് വെറുതെ അങ്ങനെയൊന്നും പറയണ്ട ആന്റി. അപ്പച്ചി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്കാ നോക്കിയത്. ഞങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അച്ഛന്റെ കാര്യത്തിലാണെങ്കിലും ഒരു കുറവും കാര്യങ്ങളും ഒന്നും വരുത്തിയിട്ടില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, ഇതുപോലെയൊക്കെ തന്നെയാ എന്റെ മോള് പറയുന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ മോൾക്ക് ഇവിടെ ഒരു വിലയില്ലെന്ന് എനിക്കറിയാം. എന്റെ മോൾ എന്ത് ചെയ്താലും ഇവിടെ കുറ്റമല്ലേ.
അവിടെ ഒരു കറി വെച്ചാ കുറ്റം, അവൾ അങ്ങോട്ട് നടന്നാ കുറ്റം, എപ്പോഴും ഗോമതിക്ക് കുറ്റമുള്ളൂ. നിങ്ങൾ രണ്ടുപേരെ മരുമക്കളായിട്ട് ഗോമതി കണ്ടിട്ടുള്ളെന്ന് പറയാ. അത് കേട്ട മീനാക്ഷി പറഞ്ഞു, അങ്ങനെ പറയരുത് ആന്റി, ഞങ്ങൾ മൂന്നുപേരെ ഒരേപോലെ തന്നെ അപ്പച്ചി കണ്ടിരിക്കുന്നത്, മൂന്ന് മരുമക്കളും ഒരേപോലെ, പ്രത്യേകതയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആന്റിക്ക് ഇങ്ങനെ തോന്നുന്നത് എന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാട്ടോ, ഗോമതി എന്താണ് ഇപ്പൊ പോയത് ശരിയായില്ല. അല്ല ഗോമതി ഇപ്പൊ വന്നില്ലേലും കുഴപ്പമില്ല, ഗോമതിക്ക് എടുത്തിയാടി പോണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും 5-6 മാസം ഞാനിവിടെ കാണും, 5-6 മാസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുന്നുള്ളെന്ന് പറയാണ്. മീനാക്ഷിയും മിത്രം പരസ്പരം നോക്കുവാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞങ്ങൾ 2-3 പെൺകുട്ടികളുണ്ട്, അത് മതിയെന്ന് പറയാണ്. അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനായിട്ട്. ഗോമതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേണം നോക്കി നടത്താനായിട്ട്. ഇനിയിപ്പോ ഗോമതി ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ലല്ലോ, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കരക്കടുപ്പിച്ചിട്ട് വേണം പോവാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതെ എത്ര നാൾ വേണം ഇവിടെ നിന്നോ ആന്റി, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ അമ്മയുണ്ടല്ലോ, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയില്ല, ഉത്തരവാദിത്വം ഇല്ലാത്തോളാന്ന് മാത്രം പറയരുത്. കാരണം അമ്മ ഞങ്ങൾക്ക് അത്ര വേണ്ടപ്പെട്ടതായിരുന്നു. അമ്മയില്ലാത്തതിന്റെ ഒരു കുറവ് മാത്രമേ വീട്ടിലുള്ളൂ. ആഹാര സാധനങ്ങളുടെ കുറവൊന്നും ഞങ്ങൾ നോക്കുന്നില്ല, ഞങ്ങൾക്ക് പ്രധാനം ഞങ്ങളുടെ അമ്മയാണ് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകലയ്ക്ക് എന്ത് ചെയ്യണം നിർത്തില്ല. ശ്രീകല ഒന്ന് പതറി, വല്ലാത്തൊരു വിളർച്ചയും ഭാവങ്ങളൊക്കെ ശ്രീകലയുടെ മുഖത്തുണ്ടായി. പിന്നീട് ശ്രീകല പറഞ്ഞു, അയ്യോ ഇതെന്റെ പ്ലേറ്റൊക്കെ ഇവിടെ കഴിച്ചിട്ടിരിക്കുന്നത്, ഞാൻ കഴുകാന്ന് പറയണം. വേണ്ട വേണ്ട, അത് ഞങ്ങൾ കഴിക്കോളാന്ന് പറയാം. ശ്രീകല ആ പ്ലേറ്റെല്ലാം ഇങ്ങോട്ട് പിടിച്ചു. അപ്പോഴേക്കും മീനാക്ഷി ഓടി വന്നിട്ട് പറഞ്ഞു, വേണ്ട ആന്റി ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞ് ആ പ്ലേറ്റെ പിടിച്ച് വലിക്കുകയാണ്. എന്താ ഇതിങ്ങ് തരാനും പറഞ്ഞിട്ട് അവസാനം ശ്രീകല ആ പ്ലേറ്റ് അങ്ങ് വാങ്ങി. ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇത് എന്റെ ഡിപ്പാർട്ട്മെന്റ് ആണ്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അതെ ഞങ്ങൾ ആന്റിക്ക് ചായ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നാന്ന് മിത്ര പറയണ. ചായ എടുക്കാനോ? നിങ്ങൾക്കുള്ള ചായ ഞാൻ എടുത്തോളൂ വന്നോളാം, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോ, ഇനിയിപ്പോ അടുക്കള ഭരണമൊക്കെ ഞാൻ ഏറ്റെടുത്തെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷിയും മിത്രയും പരസ്പരം നോക്കുകയാണ്. അവർക്ക് മനസ്സിലായി ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുവോളെന്ന് മട്ടില്ലാന്ന്, ഇതിനെ ഓടിച്ചു വിട്ടില്ലെങ്കിൽ പണിയാന്നുള്ള കാര്യം മനസ്സിലായി. അതുകൊണ്ട് ശരിയാവത്തില്ല. ഒരു പക്ഷെ ആകാശ് പറഞ്ഞ് ശരിയാന്നുള്ള കാര്യം മീനാക്ഷിക്ക് മനസ്സിലായി. ഇവരിവിടെ ആധിപത്യം സ്ഥാപിക്കാൻ വന്നാന്നൊരു തോന്നലുണ്ടാവാണ്. ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല, എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്ന് അവർ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതിന് ശേഷം ആദർശിന്റെയും നയനയുടെയും കിരണിന്റെയും കല്യാണിയുടെയും സേതുവിന്റെയും പല്ലവിയുടെയും എല്ലാവരുടെയും വിശേഷങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ ചാനലിനകത്ത്. അതുപോലെ തന്നെ അലീനയുടെയും മനുശങ്കറിന്റെയും ഒക്കെ വിശേഷങ്ങൾ നമ്മുടെ പുതിയ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നു കേട്ടോ. അത് മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.